കൊടിയത്തൂരിലെ നറുക്കെടുപ്പ് ഇത്തവണ കുപ്പായം തയ്ച്ചു വെച്ച പലർക്കും വലിയ നിരാശയാണ് നൽകുന്നത്. യു ഡി എഫും വെൽഫെയർ പാർട്ടിയും ഭരണം നടത്തുന്ന കൊടിയത്തൂരിൽ പതിനാറ് വാർഡുകളുണ്ടായിരുന്നത് പത്തൊൻപതായാണ് വർദ്ധിച്ചിട്ടുള്ളത്. സംവരണ വാർഡ് നറുക്കെടുപ്പ് പൂർത്തിയായതോടെ കൊടിയത്തൂരിൽ ഇത്തവണ കുപ്പായം തയ്ച്ചു വെച്ച പലരും വലിയ നിരാശയിലാണ്. യു ഡി എഫും വെൽഫെയർ പാർട്ടിയും ഭരണം നടത്തുന്ന കൊടിയത്തൂരിൽ പതിനാറ് സീറ്റുകൾ പത്തൊൻപതായി വർദ്ധിച്ചതോടെ നിലവിൽ രണ്ട് സീറ്റുകളുണ്ടായിരുന്ന വെൽഫെയർ പാർട്ടി നാല് സീറ്റുകൾ ആവശ്യപ്പെടുമെന്നാണ് സൂചന. നിലവിൽ വെൽഫെയർ പാർട്ടിയുടെ കൈവശമുള്ള തെയ്യത്തുംകടവ്, ചുള്ളിക്കാപ്പറമ്പ് വാർഡുകൾക്ക് പുറമെ മൂന്ന് മാട്ടുമുറി, നാല് ഗോതമ്പ് റോഡ് വാർഡുകളാണ് കൂടുതലായി ആവശ്യപ്പെടുക. പഞ്ചായത്തിൽ പതിനേഴ് വെസ്റ്റ് കൊടിയത്തൂർ, പതിനെട്ട് സൗത്ത് കൊടിയത്തൂർ, പത്തൊൻപത് കൊടിയത്തൂർ എന്നിവ വനിതാ സംവരണമായതോടെ ഭരണസമിതിയിലെ പ്രമുഖനായ ഒരാൾക്ക് സീറ്റില്ലാത്ത അവസ്ഥയാണ്. ഇദ്ദേഹം രണ്ടാം വാർഡിൽ മത്സരിക്കുമെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം രണ്ടാം വാർഡ് ജനറൽ വിഭാഗത്തിലേക്ക് മാറിയെങ്കിലും നിലവിലെ മെമ്പറും രണ്ടര വർഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ വി ഷംലൂലത്ത് തന്നെ മത്സരിക്കണമെന്ന് ഭൂരിഭാഗം പാർട്ടി പ്രവർത്തകരും ആവശ്യപ്പെടുന്നതായും സൂചനയുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിക്കണമെന്ന ആവശ്യവും അല്ലെങ്കിൽ വനിതാ സംവരണമായ വാർഡ് പത്തൊൻപതിൽ മത്സരിക്കണമെന്ന ആവശ്യവും ഷംലൂലത്തിന് മുന്നിൽ വെച്ചതായാണ് അറിയുന്നത്. രണ്ടാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥിയായി C P M local secretary Girish കാരക്കുറ്റിയുടെ പേരാണ് സജീവമായി പരിഗണനയിലുള്ളത്. നാലാം വാർഡ് ഗോതമ്പ് റോഡ് വനിതാ സംവരണമായതോടെ പ്രമുഖ കോൺഗ്രസ് നേതാവും ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ ബഷീർ പുതിയോട്ടിൽ ഔട്ടായി. ഇവിടെ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായ സുജാ ടോം യു ഡി എഫ് സ്ഥാനാർത്ഥിയായേക്കും. വാർഡ് ഏഴ് പുതിയനിടം സീറ്റിൽ യു ഡി എഫിനായി നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവിന്റെ പേരാണ് പരിഗണനയിലുള്ളത്. ജനറൽ സീറ്റായ ഒൻപത് പന്നിക്കോട് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം vice president Majeed Puthukkudi U D എഫിനായും ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ സി ഹരീഷ് എൽ ഡി എഫിനായും മത്സരിച്ചേക്കും. വാർഡ് അഞ്ച് തോട്ടുമുക്കത്ത് ഇടത് സ്ഥാനാർത്ഥിയായി കൊടിയത്തൂർ ബാങ്ക് പ്രസിഡന്റ് സന്തോഷ് സെബാസ്റ്റ്യന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. പതിനൊന്ന് കാരാളിപ്പറമ്പ് വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പി കുട്ടിഹസൻ, ബാബു പൊലുവെന്ന് എന്നിവരിൽ ഒരാൾ മത്സരിക്കുമെന്നാണ് വിവരം. വാർഡ് പന്ത്രണ്ട് മുസ്ലിം ലീഗിനാണെങ്കിൽ എസ് എ നാസറും കോൺഗ്രസിനാണെങ്കിൽ ബഷീർ കുന്താണിക്കാവും മത്സരിക്കുമെന്നും വിവരമുണ്ട്. വാർഡ് പതിനഞ്ച് ചെറുവാടിയിൽ ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പറുടെ പേരും ഇടതുമുന്നണി പരിഗണിക്കുന്നതായാണ് വിവരം. ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുള്ള വാർഡ് ഒൻപത് ഉച്ചക്കാവിൽ ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർമാരായ സ്വപ്ന വിശ്വനാഥ്, ഉമാ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ പേരുകളാണ് എൽ ഡി എഫ് പരിഗണിക്കുന്നതെന്നാണ് സൂചന. ബി ജെ പിക്കായി അജിത സുന്ദരനും മത്സരിച്ചേക്കും. വെൽഫെയർ പാർട്ടിയുടെ കൈവശമുള്ള ചുള്ളിക്കാപ്പറമ്പ് വാർഡിൽ പാർട്ടി ജില്ലാ നേതാവ് ഷംസുദ്ദീൻ ചെറുവാടി, ഇ എൻ യൂസഫ് എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. ജനറൽ വാർഡായ പതിനാല് തെനേങ്ങപ്പറമ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി യൂത്ത് ലീഗ് നേതാവ് V P Jaleel, League panchayat committee president N K Ashraf, Shabus Ahammed എന്നിവരുടെ പേരുകളും സജീവമായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. Fasal Babu, news bureau, Mukkam.